അതായത് താങ്കളെ പറഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ വളരെ കൂടുതൽ ഗുരുതരമായ കാര്യങ്ങൾ ഒരൊറ്റ പോസ്റ്റിൽ തന്നെ, ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ താങ്കൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ഓർമ്മിച്ചിട്ട് വേണം കോടതിയിലേക്ക് ചെല്ലാൻ. ഇല്ലെങ്കിൽ കേസ് തിരിഞ്ഞടിക്കാൻ സാധ്യതയുണ്ട്. താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ BNSൽ അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. കള്ളക്കേസാണ്, മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്നതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കേസ് തിരിയും, 5 കൊല്ലം കിട്ടും. നമസ്കാരം. honey rose കൊടുത്ത കേസിൽ ബോബി ചെമ്മണ്ണൂർ ജയിലിലാണ്. ജാമ്യം കിട്ടിയിട്ടില്ല. ജാമ്യ ഹർജി ചൊവ്വാഴ്ചത്തേക്കാണ് പരിഗണിക്കാനായിട്ട് മാറ്റിവെച്ചേക്കുന്നത്. എന്താണ് അങ്ങനെ മാറ്റിവെച്ചതെന്ന് അറിയാൻ വയ്യ. സാധാരണഗതിയിൽ അങ്ങനെ ചെയ്യുന്നതല്ല. എന്നാലും അതവിടെ നിൽക്കട്ടെ, ചൊവ്വാഴ്ച പരിഗണിക്കുന്നു കരുതാം. അപ്പൊ ഇത്രയും ദിവസം ആയിട്ട് അദ്ദേഹം ജയിലിലാണ്. അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പുറത്തറിഞ്ഞതില്ല. ഇനി പുറത്തറിയാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. രഹസ്യമൊഴി ഉള്ളതുകൊണ്ട് അതവിടെ കിടക്കുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. ഏതായാലും പുതിയ പരാതി രാഹുൽ ഈശ്വറിന് പേരിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടെന്ന് അറിയുന്നു. അതിൽ പോലീസ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തുന്നു എന്നറിയുന്നു. അതിന് കാരണമുണ്ട്. ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത നിലയ്ക്ക് അദ്ദേഹം ഒരു പ്രമുഖനാണ്, ഒരു കച്ചവടക്കാരനാണ്, ചാരിറ്റിയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ആളാണ്, സർക്കാരുമായി ചേർന്ന് പോകുന്ന ആളുമാണ്. എന്നിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതൊരു പക്ഷേ ഇനി PV അൻവറിനോടുള്ള ആ തോറ്റ ആ അറസ്റ്റിന്റെ നാടകത്തിന്റെ ബാക്കിയാണോ, അതോ വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനത്തിന്റെ സാമ്പത്തിക ആ ഇടപാടുകളെ മറച്ചു പിടിക്കാനാണോ, എന്തിനാണെന്ന് അറിയാൻ വയ്യ. ഏതായാലും അതോ ഇനി ഹണി റോസിന്റെ പരാതിയിൽ ശരിക്ക് നടപടി എടുത്തതാണോ? രണ്ടായാലും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഒരു വലിയൊരു ഓളം അവിടെ ഉണ്ടായി. വാർത്താ മാധ്യമങ്ങളെല്ലാം അതിന്റെ പിന്നാലെ പോയി. ഇപ്പോൾ അതിനുശേഷം rahul easwar വളരെ വ്യക്തമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അതുപോലെ മറ്റ് ചാനൽ ചർച്ചകളിലൊക്കെ വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഞാൻ കേട്ടിടത്തോളം എവിടെയും rahul easwar ഹണി റോസിനെ ആക്ഷേപിക്കുന്നതായി ഒന്നും കണ്ടില്ല. ചില വിമർശനങ്ങൾ അത് കേരളത്തിൽ പൊതുവായ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രം, അതിൽ ഒരു അപാകത ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഒരു വിമർശനം മാത്രമാണത്. സമൂഹത്തിന്റെ കാഴ്ചപ്പാട്, നമ്മൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളത്, സമൂഹം എങ്ങനെയാണ് കാണുന്നത് എന്നത് അവർക്കറിയില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത, ഞങ്ങൾ ഇങ്ങനെയാണ് നിങ്ങളെ കാണുന്നത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം, ബാധ്യത ആ സമൂഹത്തിലെ മറ്റു വ്യക്തികൾക്കുണ്ട് എന്നതുകൊണ്ട് ആ ഒരു കർമ്മം മാത്രമാണ് rahul easwar ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അതല്ല. രാഹുൽ ഈശ്വറിനെതിരെ honey rose പരാതി കൊടുക്കുമ്പോൾ honey rose തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള തെളിവ് ഉണ്ടാക്കി വെച്ചിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂരിന്റെ കേസ് പോലെയല്ല രാഹുൽ ഈശ്വറിനെതിരെയുള്ള കേസ് വരിക. രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുക്കുന്നതിന് മുമ്പ് honey rose ഇട്ട ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അതിലെ ഓരോ വരികളിലും രാഹുൽ ഈശ്വറിനെതിരെ honey rose കൊടുത്തിട്ടുള്ള പരാതിയെ പ്രതിരോധിക്കാനുള്ള ചീട്ട് അവർ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. താങ്കളുടെ ഭാഷയുടെ മുകളിൽ ഉള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ഈ അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും എന്നത് തന്നെ rahul easwar ഇത്തരത്തിലുള്ള ആക്ഷേപം നടത്തുന്നില്ല, നടത്തില്ല എന്നുള്ളതിന്റെ honey rose സാക്ഷ്യപ്പെടുത്തുന്നതാണ്. ബാക്കി നോക്കാം. ചർച്ചകൾക്ക് rahul easwar എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും rahul easwar ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ rahul easwar പോലും പറയാത്ത കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, സ്ത്രീപക്ഷ നിയമങ്ങളാണ് ഇവിടെ കൂടുതൽ. സ്വാഭാവികമായും പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല. സ്ത്രീകൾ ചെന്ന് ഏത് കള്ളക്കേസ് കൊടുത്താലും, ഞാൻ ഈ പറയുന്നത് honey rose കള്ളക്കേസ് കൊടുത്തു എന്നല്ല പറയുന്നത്, ഏത് സ്ത്രീ ഏതെങ്കിലും ഒരു പുരുഷനെതിരെ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ പോക്സോ കേസ് അതും വരും. അതിൽ പോക്സോയിൽ പിന്നെ കുട്ടികൾ ആണോ പെണ്ണോ എന്ന് വ്യത്യാസമില്ലാന്നേ ഉള്ളൂ. കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, ജാമ്യം കൊടുക്കില്ല. മിക്കവാറും മജിസ്ട്രേറ്റ് കോടതി ജാമ്യം കൊടുക്കാറില്ല. അതതിൻ്റെ ഒരു രീതിയാണ്. മുകളിലേക്ക് ജില്ലാ കോടതിയോ ഹൈക്കോടതിയോ ഒക്കെ പോകേണ്ടി വരും പിന്നെ ജാമ്യത്തിന് വേണ്ടി. അതാണ് നിലവിലുള്ളൊരവസ്ഥ. അതായത് പുരുഷന് നീതിയില്ല. ഇനി ഒരു സ്ത്രീ അറസ്റ്റ് ചെയ്യപ്പെട്ടാലോ അല്ലെങ്കിൽ സ്ത്രീ കൊടുത്തത് കള്ളപ്പരാതിയാണ് എന്ന് ബോധ്യപ്പെട്ടാലോ പോലും പുരുഷന്റെ ഫോട്ടോ പ്രതി ചേർക്കപ്പെട്ടാൽ, സംശയിക്കപ്പെട്ടാൽ അവന്റെ ഫോട്ടോ എടുത്ത് വലിയ ചിത്രം വെച്ച് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് കാണാം. ശരിയാണോ അത്? പല കേസുകളിലും നിരപരാധി എന്ന് കണ്ട് പിന്നെ വെറുതെ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ഇടപെട്ട ചില കേസുകളിൽ, ഇപ്പോൾ വെറുതെ വിട്ട കേസുകളിൽ ആദ്യം വന്ന സോഷ്യൽ മീഡിയ കമന്റുകൾ എങ്ങനെയായിരുന്നെന്നറിയോ? അവന്റെ ചുക്കാമണി ചെത്തണം, ചുക്കാമണി ചെത്തണം എന്ന രീതിയിലാണ് പറഞ്ഞത്. മുഴുവൻ സ്ത്രീകളാണ്, ഒരുപാട് സ്ത്രീകൾ. അത് സമൂഹത്തിലെ നിലയും വിലയുമുള്ള സ്ത്രീകളും അതുപോലെ സോഷ്യൽ മീഡിയയിൽ വലിയ താരമെന്ന് കരുതുന്ന ചില ദേവദാസികളും ഒക്കെ അത്തരത്തിൽ കമന്റുകൾ എഴുതിയവരാ, പറഞ്ഞവരാ. പക്ഷെ അവരെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല, അവരുടെ മേലൊന്നും കേസെടുത്തിട്ടില്ല. അവരൊക്കെ വനിതകളായതുകൊണ്ടാണ്. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു വനിതയോട്, ഒരു സ്ത്രീയോട് ഒരു പുരുഷനായിരുന്നു അത്തരത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ അവനിന്ന് അകത്ത് കിടന്നേനെ. ഇതാണ് വ്യത്യാസം. അവിടെ പുരുഷന് വേണ്ടി സംസാരിക്കാൻ rahul easwar ഇഷ്ടപ്പെടുന്നു. അവൻ നിരപരാധിയാണെങ്കിൽ, അല്ലെങ്കിൽ അവനാണ് ശരിയെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് അവിടെ സ്ത്രീക്കാണ് നീതി വേണ്ടത് എന്നുണ്ടെങ്കിൽ rahul easwar എവിടെയും അത്തരത്തിലുള്ളൊരു പുരുഷപക്ഷപാതിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും അഡ്രസ്സ് ചെയ്യുന്ന എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും ആ പ്രശ്നത്തിൽ എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ മാത്രമേ rahul easwar അതിനോടൊപ്പം നിൽക്കൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അതിന് പ്രതികൂലിച്ച് നിൽക്കും. അതാണ് അതിന്റെ കാരണം. ഇനി അതിന്റെ രണ്ടാമത്തെ ഭാഗം, ഭാഷാ പരിജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുകയും ചെയ്യും. അതായത് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു തരത്തിലും സ്ത്രീകളെ ബാധിക്കുന്ന വിധത്തിലുള്ള ആക്ഷേപ വാക്കുകൾ രാഹുൽ ഈശ്വറിന്റെ നാവിൽ നിന്നും പുറത്തേക്ക് വരില്ല എന്ന് ഇവിടെ സർട്ടിഫൈ ചെയ്യണം. മാത്രമല്ല, ഇവിടെ ഇതേ പോസ്റ്റിൽ തന്നെ സ്വന്തമായി rahul easwar എന്ന് പറയുന്ന വ്യക്തി ആക്ഷേപം നടത്തുന്ന, ലൈംഗികമായി ഒരു ആക്ഷേപം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിക്കാം. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul easwar ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ.
ഇത് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് വാദിക്കാം, സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ പോസ്റ്റ് എഴുതിയത് honey rose ആയതുകൊണ്ട് ഹണിക്ക് അത് വാദിക്കാം, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ എന്ന്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ rahul easwar ഹണി റോസിനെ വിമർശിക്കുന്നുണ്ടല്ലോ, സഭ്യതയുടെ വസ്ത്രം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതുപോലെ ഇന്ന വസ്ത്രം വേണം എന്ന് ഒരുപക്ഷെ ഖണ്ഡിക്കും, അത് അങ്ങനെ ഒരു മാന്യമായ വസ്ത്രം ഇന്ന രീതിയിൽ ഇന്ന വസ്ത്രമായിട്ടുണ്ട് ക്ഷേത്രത്തിൽ വരാൻ പാടുള്ളൂ എന്ന് പറയുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് വേണമെങ്കിൽ ഹണി റോസിന് വാദിക്കാം. പക്ഷെ ആ വാദഗതിയെയും മറിച്ചിടുന്ന മറ്റു ചില പോയിന്റുകൾ അവർ തന്നെ, honey rose തന്നെ അതേ പോസ്റ്റിൽ വെച്ചിട്ടുണ്ട്. നോക്കൂ, സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് അദ്ദേഹം ഒരു ലൈംഗിക ആഭാസനാണ് എന്ന് വരികൾക്കിടയിൽ അവിടെ പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹത്തിന് സ്ത്രീകളെ കാണുമ്പോൾ ഒരു നിയന്ത്രണമില്ല. അതിന് സർട്ടിഫൈ ചെയ്തുകൊണ്ട് അടുത്ത വരി എഴുതി വെച്ചേക്കുന്നത്, എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. അപ്പൊ ഇത്രയും ഈ ഒരു പോസ്റ്റിന്റെ രണ്ടാമത്തെ പാരഗ്രാഫും മൂന്നാമത്തെ ഒരു വരിയും എടുത്ത് നോക്കുമ്പോൾ അതിൽ ലൈംഗികമായി വളരെ പച്ചയ്ക്ക് ആക്ഷേപിച്ചേക്കാണ്. അതും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ 4 പേര് കാണുക, എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല, എത്ര പേര് ഷെയർ ചെയ്തെന്നറിയില്ല. അപ്പൊ അത്രയും ആൾക്കാർ കാണുക രാഹുൽ ഈശ്വറിനെ ലൈംഗികമായി ആക്ഷേപിച്ചേക്കാണ്. അപ്പൊ എന്താണോ പരാതി അത് honey rose തന്നെ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മുന്നിൽ എപ്പോഴെങ്കിലും ഞാൻ താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ അന്ന് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുമ്പോൾ താങ്കളുടെ ആ ഒരു മനോനില തെറ്റാതിരിക്കാൻ വേണ്ടി താങ്കൾ സർട്ടിഫൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ അത് അത്തരത്തിൽ കാര്യങ്ങൾ ഞാൻ കീപ്പ് ചെയ്തോളാം, ബാക്കിയുള്ള മറ്റ് ഡ്രസ്സുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോനില തെറ്റും, അതായത് നിങ്ങൾ ഒരു ലൈംഗിക ആഭാസനാണ് എന്ന് അവിടെ ദ്യോതിപ്പിച്ചു വെക്കുകയാണ്, അവിടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വരനെതിരെ കേസ് പോകാൻ പറ്റുക ഇത്തരത്തിലൊരു ഒരു പോസ്റ്റ് കൂടി ഇട്ട് വെച്ചിട്ട്? സത്യത്തിൽ എന്താണോ ഈ പൊതുസമൂഹം ഹണി റോസിനോട് ചെയ്യുന്നത് അതേ കാര്യം തന്നെയല്ലേ രാഹുൽ ഈശ്വരനോടും അല്ലെങ്കിൽ മറ്റുള്ളവരോടും ഹണി റോസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്ത്രീയിൽ എന്ന ഒരു പ്രിവിലേജ് മാത്രമല്ലേ കൂടുതലുള്ളത്. സത്യത്തിൽ അതും കൂടെ മാറ്റി വെക്കുക. ഇതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പലപ്പോഴും പറയുന്നത്. സ്ത്രീയും പുരുഷനൊക്കെ അങ്ങോട്ട് മാറി വയ്ക്കുക, അത് വേണ്ട. രണ്ടുപേരും ഈക്വലാണ്. രണ്ടുപേരും രണ്ടുപേരെയും ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വസ്ത്രധാരണം, അതിൽ രണ്ട് കുഴപ്പമുണ്ട് നമുക്കിവിടെ. നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല നമ്മുടെ കേരളത്തിലെ ഒരു അന്തരീക്ഷം. അതിന് കുറെ ഡയലോഗും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ മാനസിക നില, പൊതുജനത്തിന്റെ മാനസിക നില മാറണം, മാറിയേ പറ്റുള്ളൂ. അത് മാറുന്ന വിധത്തിലുള്ള വിദ്യാഭ്യാസ രീതികളോ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി അനാലിസിന്റെ വിദ്യാഭ്യാസ രീതികളോ ഒന്നും ഇവിടെ ഇല്ല. അതില്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് നമുക്ക് സുരക്ഷിതമായി സഞ്ചരിക്കുന്ന മേഖലകളിൽ അതിന് യോജിച്ച വസ്ത്രം തിരഞ്ഞെടുക്കാനേ തൽക്കാലം നമുക്ക് സാധ്യമാകൂ. അത് തന്നെ rahul easwar പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഏത് വസ്ത്രം വേണമെന്നുണ്ടെങ്കിലും ഹണി റോസിന് ധരിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് തന്നെ ധരിച്ചു വന്നാലും യാതൊരു വിഷയവുമല്ല. അതിനെ മാനേജ് ചെയ്യാനും അതിനെ ആ അർത്ഥത്തിൽ തന്നെ കാണാനും എനിക്ക് കഴിയും എന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ honey rose ഈ പറഞ്ഞ Rahul ഈശ്വറിനെതിരെ കേസിന് പോകുമ്പോൾ അതിനേക്കാൾ വളരെ രൂക്ഷമായ, അതായത് താങ്കളെ പറഞ്ഞു എന്ന് പറയുന്നതിനേക്കാൾ വളരെ കൂടുതൽ ഗുരുതരമായ കാര്യങ്ങൾ ഒരൊറ്റ പോസ്റ്റിൽ തന്നെ, ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ താങ്കൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് ഓർമ്മിച്ചിട്ട് വേണം കോടതിയിലേക്ക് ചെല്ലാൻ. ഇല്ലെങ്കിൽ കേസ് തിരിഞ്ഞടിക്കാൻ സാധ്യതയുണ്ട്. താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ BNSൽ അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്. കള്ളക്കേസാണ്, മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്നതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കേസ് തിരിയും, 5 കൊല്ലം കിട്ടും.
Different angles. Don't forget to subscribe and support this channel.